പ്രണയനിലാവ്. ശിവയുടെ ഫോൺ കോൾ വന്നതും വൃന്ദ പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കണ്ണേട്ടാ. ആ വൃന്ദ, താൻ തിരക്കിലാണോ? അല്ലല്ല, പറയൂ കണ്ണേട്ടാ. ഒന്നുമില്ലടോ, അമ്മയും ഏട്ടത്തിയും ഒക്കെ 7 മണിയാകുമ്പോൾ എത്തും. ഫുഡ് എന്താണ് കൊണ്ടുവരേണ്ടത്? താൻ പറഞ്ഞാൽ മതി, ഞാൻ പാർസൽ വാങ്ങിക്കാം. ഒന്നും വേണ്ട കണ്ണേട്ടാ, ഇവിടെ അത്യാവശ്യം ചെറിയൊരു നോൺ വെജ് സദ്യ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എടോ എന്തിനാ വെറുതെ, ഛേ. അതിനെന്താ കണ്ണേട്ടാ, നമ്മുടെ ഒരു സന്തോഷമല്ലേ. ഏട്ടൻ എപ്പോഴേക്കെത്തും? ഞാനും ഏകദേശം ആ സമയമാകുമ്പോൾ എത്തിയേക്കാം. ഏട്ടൻ വീട്ടിലേക്ക് പോയിട്ടാണോ വരുന്നത്? എന്റെ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ. തനിക്ക് എന്തെങ്കിലും വാങ്ങണോ? വേണ്ട വേണ്ട, ഒന്നും വേണ്ട, വൈകാതെ വന്നാൽ മതി. ഓക്കേടാ. അവൻ കോൾ കട്ട് ചെയ്തു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ വൃന്ദ ശിവയെ തിരിച്ചു വിളിച്ചു. കണ്ണേട്ടാ. എന്താടോ? അല്ല, അത് പിന്നെ ഒരു കാര്യം ചോദിക്കാനാണ്. എന്താണ് ചോദിക്കു വൃന്ദ. കണ്ണേട്ടാ, അനുപമയിന്ന് ഓഫീസിൽ വന്നോ? ഇല്ലടോ, എന്തേ? ഒന്നുമില്ല, വെറുതെ. ഇല്ല, അവൾ വന്നിട്ടില്ല. റിസപ്ഷനിസ്റ്റിനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചതാണ് ഒരു മെയിൽ ചെക്ക് ചെയ്യാനായി. പക്ഷേ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. 2-3 തവണ അവർ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നോ ആൻസർ. എന്നാ ശരി കണ്ണേട്ടാ, വെക്കുവാ. ആ പിന്നെ ശിവശങ്കർ എന്നും വൃന്ദയുടേതായിരിക്കും, വൃന്ദയുടെ മാത്രം. അതിന് മാറ്റം വരില്ല കേട്ടോ. അവൻ കോൾ കട്ട് ചെയ്യും മുന്നേ അവളെ ഓർമ്മിപ്പിച്ചു. പ്രിയയും ആദിയും കൂടി വീട്ടിലെത്തിയപ്പോൾ ഷീലമ്മയും മണിക്കുട്ടിയും ഉമ്മറത്തുണ്ട്. മണിക്കുട്ടി അഴയിൽ കിടന്ന തുണികളൊക്കെ എടുത്ത് അരഭിത്തിയിൽ മടക്കി അടുക്കി വെക്കുന്നുണ്ട്. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു കോളേജിൽ പോയിട്ട്? ചേച്ചിയുടെ വീട്ടിലേക്ക് ഒരുപാട് ദൂരമുണ്ടല്ലേ? മണിക്കുട്ടി അവളെ ഒന്ന് നോക്കി. ഒത്തിരി ദൂരമുണ്ട്, എന്നാലും കുഴപ്പമില്ല. വഴി നല്ലതായോണ്ടേ ബസ് സ്പീഡിൽ പോരും. ബൈക്കിൽ നിന്നിറങ്ങിയ ശേഷം അവൾ ചായപ്പീടികയിൽ നിന്ന് വാങ്ങിച്ച പൊതി മണിക്കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താ ചേച്ചി? ആദ്യമായിട്ട് വാങ്ങിയതാ. മോളെ മടുത്ത് കാണൂല്ലേ? അമ്മ കട്ടൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടേ. ഷീല അവളെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. ഞങ്ങൾ ഓരോ ചായ കുടിച്ചമ്മേ. ആ അത് സാരമില്ല, അമ്മയൊരു കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി തുണി മാറിയിട്ട് വാ. ഇപ്പൊ വരാം. അവൾ മുറിയിലേക്ക് പോയി. എന്നതാ മോൾക്ക് പ്രത്യേകം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഞാനും കൂടെ അറിയട്ടെ. ആദ്യം അമ്മയെ അടിമുടി നോക്കി. നീയും ചെന്നീ വേഷമൊക്കെ മാറ്റി വാടാ. ഓ, എന്നതാണോ ഇത്ര വലിയ സർപ്രൈസ്? അതൊന്നറിഞ്ഞിട്ടേ ഞാൻ ഇനി ഷർട്ട് മാറുന്നുള്ളൂ. ഉമ്മറത്തൊരു കോണിലേക്ക് കിടന്ന പ്ലാസ്റ്റിക് കസേരയിലേക്ക് ആദി ചെന്നിരുന്നു.
എൻ്റെ പൊന്നെ, അതിന് മാത്രം ഒന്നുമില്ലടാ. നീ എന്നെ കളിയാക്കാനാണോ ഇരിക്കുന്നേ? ഷീല അടുക്കളയിലേക്ക് പോയി അപ്പച്ചമ്പിൻ്റെ മൂട് തുറന്നു. കുറച്ച് കൂഴ ചക്കപ്പഴം കിട്ടി. അതുകൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കിയതാണ്. ഏലക്കയും ജീരകവും ആവശ്യത്തിന് നാളികേരവും ഒക്കെ ചേർത്തുകൊണ്ട് ഇടനയിലെ കുമ്പിളപ്പം ഉണ്ടാക്കി വെച്ചതാണ്. ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് അതെല്ലാം പെറുക്കിയിട്ടുകൊണ്ട് എല്ലാവർക്കും കട്ടൻ കാപ്പിയുമായിട്ട് അവർ വീണ്ടും ഉമ്മറത്ത് വന്നു. അപ്പോഴേക്കും മണിക്കുട്ടിയും ശ്രീപ്രിയയും കൂടി ഇറങ്ങി വന്നിരുന്നു. അടിപൊളി, പ്രിയ ഉറക്കെ പറഞ്ഞതും ഷീലാമ്മ ചിരിച്ചു. മോക്കിഷ്ടാണോ? ഒരുപാട്. ആദിക്കും ഇഷ്ടാ മോളെ. അവരാദ്യം എടുത്ത് കൊടുത്തത് പ്രിയയുടെ കയ്യിലേക്കാണ്. അവൾ അത് ആദിക്ക് നീട്ടി. നീ കഴിച്ചു, നിന്റെ അമ്മായിമ്മ സ്നേഹത്തോടെ തന്നതല്ലേ. നമ്മളൊക്കെ പുറമ്പോക്കായി പോയി അല്ലേടി മണിക്കുട്ടിയെ? അവനൊരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. പോടാ, അവൻ്റെ വർത്താനം കേട്ടില്ലേ? അവർ ഓരോന്ന് വീതമെടുത്ത് മണിക്കുട്ടിക്കും ആദിക്കും നീട്ടി. പ്രിയയും ഷീലമ്മയും അരഭിത്തിയിലായിരുന്നു. മണിക്കുട്ടി നിലത്തും. നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നാല് പേരും കൂടി ചായ കുടിച്ച് തീർത്തു. അവൻ മേടിച്ചുകൊണ്ടുവന്ന ചെറുകടികളും കൂട്ടി എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. മണിയെ, ആ മുറ്റം അടിച്ചു വാരിക്കേ, സന്ധ്യ ആവാറായി. ഷീല പറഞ്ഞതും അവൾ പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങിപ്പോയി. മണിക്കുട്ടി, ഞാൻ ചെയ്തോളാം, ആ ചൂലിങ്ങടുതാ. പ്രിയ പറഞ്ഞെങ്കിലും മണിക്കുട്ടി അത് സമ്മതിച്ചില്ല. സാരല്ലേ ചേച്ചി, ചേച്ചി പോയി കുളിച്ചോ, ഇതിപ്പോ ഞാൻ അടിച്ചു വാരിക്കോളാം. രമേപ്പച്ചി പോയോടെ? ആ, അത് പറയാൻ മറന്നു. രമയുടെ നാത്തൂൻ്റെ മോക്കൊരാലോചന. അവർ വിളിച്ചിട്ട് രമ പോയടാ മോനെ. ഷീലയാണ് അവന് മറുപടി നൽകിയത്. പ്രിയ ആ നേരത്തെ അടുക്കളയിൽ ചെന്നിട്ട് കുറച്ച് എണ്ണ എടുക്കുകയാണ് തലേ പുരട്ടാൻ വേണ്ടി. മോളെ, ഒരുപാടെടുത്ത് തേക്കണ്ട, വെള്ളവും കോരി ഒഴിക്കല്ലേ, പനിയോ മറ്റോ പിടിക്കും. ആ ശരിയമ്മേ, അവൾ തലകുലുക്കി. മൊട്ടേന്ന് വിരിഞ്ഞോടി നീ? ആദി ചോദിച്ചതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല, അമ്മയുടെ ഈ ടെൻഷൻ കണ്ടിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ. സ്റ്റീൽ കലത്തിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചിട്ട് ഒന്ന് ഏമ്പക്കം വിടുന്ന പോലെ അവൻ കാണിച്ചു. എന്നിട്ട് പ്രിയയെ ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഹലോ കിഷോർ. ആ പറയൂ അനു, എന്താടാ? നീ എവിടാ ഇപ്പോ? ഞാനിപ്പോ റെസ്റ്റോറൻറ്റിലുണ്ട്. എന്താടോ? ഒന്നുമില്ല, ഞാൻ വരട്ടെ? പോരെ, അതിനെന്താടോ? ഓൾവേസ് welcome my dear, ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും കുഞ്ഞും പിന്നെ സിദ്ധുവുമൊക്കെ ബൃന്ദയുടെ വീട്ടിലെത്തി. നിറയെ പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കൊണ്ടാണ് അവർ വന്നത്. അവരുടെ പിന്നാലെ ശിവയും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നപ്പോൾ അയൽവീട്ടിൽ നിന്ന് പല തലകൾ വെളിയിലേക്ക് വന്നു.
ആഡംബര വാഹനങ്ങളിൽ പ്രൗഢിയോടുകൂടി വന്നിറങ്ങുന്ന മകളുടെ ഭർത്താവിനെയും വീട്ടുകാരെയും ഒക്കെ കണ്ടപ്പോൾ സുരേഷ് മൂന്നടി പൊങ്ങി നിൽക്കുകയാണ്. ഒപ്പം തന്നെ അയൽക്കാരെ പുച്ഛത്തി നോക്കുന്നുണ്ട്. എന്നാൽ വൃന്ദയ്ക്കും അവളുടെ അമ്മയ്ക്കും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അവർ സാധാരണ പോലെ തന്നെയാണ്. പ്രിയയുടെ അഭാവം അവരുടെ മുഖത്ത് പ്രതിഫലിച്ചു. എല്ലാവർക്കും ചായയും പലഹാരവും ഒക്കെ വൃന്ദയെടുത്ത് ടേബിളിൽ നിർത്തി. അവരൊക്കെ കൂടിയിരുന്ന് ചായ കുടിച്ചു. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയുമൊക്കെ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. വൃന്ദയുടെ അമ്മയോട് വിഷമിക്കൊന്നും വേണ്ടെന്നും പ്രിയയുടെ വിധി ഇങ്ങനെ ആവുമെന്നും അവൾ സന്തോഷത്തോടെ ആ പയ്യന്റെ കൂടെ കഴിഞ്ഞോട്ടേന്നും ഒക്കെ പറഞ്ഞ് അവർ അവരെ സമാധാനിപ്പിച്ചു. മോളെ, ഭക്ഷണമൊക്കെ എടുത്തു വെക്ക്, നേരം വൈകി. സുരേഷ് വന്നു പറഞ്ഞപ്പോൾ വൃന്ദ എഴുന്നേറ്റു. കൂടെ ശ്രീദേവിയും. ഇതെന്തൊക്കെയാണ് എൻ്റെ വൃന്ദ നീ ഉണ്ടാക്കിയത്? ഞങ്ങൾ അതിഥികളൊന്നുമല്ലല്ലോ, ഈ കുടുംബത്തിലെ ആളുകളല്ലേ. ശ്രീദേവി എല്ലാം കണ്ടുകൊണ്ട് അവളെ വഴക്കു പറഞ്ഞു. സാരില്ലേ ഏട്ടത്തി, ഒക്കെ ഒരു സന്തോഷമല്ലേ. അവൾ പുഞ്ചിരി തൂകി. രണ്ടാളും ചേർന്ന് ചോറും കറികളുമൊക്കെ കൊണ്ടുവന്നപ്പോൾ അമ്മുക്കുട്ടിയമ്മയും സിദ്ധുവുമൊക്കെ വൃന്ദയെയും അവളുടെ അച്ഛനെയും ഒക്കെ നോക്കി പറഞ്ഞു. വള്ളക്കാരോട് മീൻ ചോദിച്ചു. പക്ഷെ കരിമീനും വരാലും ഒന്നുമില്ലായിരുന്നു. 2-3 തവണ ഞാൻ വിളിച്ചതാ, പക്ഷെ കിട്ടിയില്ലെന്നേ. സുരേഷാണെങ്കിൽ വളരെ ദുഃഖത്തോടെ പറഞ്ഞു നിർത്തി. ഇനി എന്തിനാ സുരേഷ് അതും കൂടി? ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. അമ്മുക്കുട്ടിയമ്മ കൈ കഴുകി വന്നിരുന്നു. ഒപ്പം ശിവയും സിദ്ധുവും. ശ്രീദേവിയാണെങ്കിൽ പിന്നെ ഇരുന്നോളാന്ന് പറഞ്ഞെങ്കിലും വൃന്ദയും അമ്മയും ചേർന്ന് അവളെയും നിർബന്ധിച്ചിരുത്തി. വൃന്ദയുടെ കറികളൊക്കെ അവർക്ക് വളരെയധികം ഇഷ്ടമായി. മോൾക്ക് നന്നായിട്ട് കുക്കിംഗ് അറിയാലോ, കൊള്ളാം കേട്ടോ. അമ്മുക്കുട്ടിയമ്മയാണ് ആദ്യം അവളെ അഭിനന്ദിച്ചത്. ചെറുപ്പം മുതലേ വൃന്ദമോൾ എല്ലാ ജോലിയും ചെയ്യും. അടിക്കലും ചിട്ടയ്ക്കുമൊക്കെ ചെയ്യാന് ഇവൾക്കൊരു പ്രത്യേക വശാ. ഇവിടെ അടുത്ത വീട്ടിലെ ആളുകൾക്കൊക്കെ മോളെ വലിയ കാര്യാ. ഇവളെ കണ്ടു പഠിക്കാനാ അവരൊക്കെ അവരുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്. സുരേഷ് വാചാലനായി. വൃന്ദയ്ക്കാണെങ്കിൽ ചെറിയ ജാള്യത തോന്നി. അച്ഛൻ ഓവറാകുന്നുണ്ടെന്ന് അവൾ ഓർത്തു. ഒപ്പം വല്ലായ്മയോടെ അയാളെ ഒന്ന് നോക്കുവാനും അവൾ മറന്നില്ല. സിത്തുവും ശ്രീദേവിയുമൊക്കെ വൃന്ദയുടെ കറികളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. ഇടയ്ക്കൊക്കെ ശിവയുടെ നോട്ടം അവളുടെ നേർക്ക് വരുന്നുണ്ട്. അവൾ അറിയുന്നില്ലെന്ന് മാത്രം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചെഴുന്നേറ്റ ശേഷം പിന്നെയും ഒരു അരമണിക്കൂർ കൂടി ഇരുന്നിട്ടാണ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയത്. ശിവയും വൃന്ദയും അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞപ്പോൾ 2 ദിവസം അമ്മയുടെ കൂടെ നിന്നിട്ട് സമാധാനത്തോടെ അങ്ങോട്ട് എത്തിയാൽ മതിയെന്നാണ് അമ്മുക്കുട്ടിയമ്മ അവളോട് പറഞ്ഞത്.
മോനെ കണ്ണാ, മോൻ പോയി റെസ്റ്റ് എടുക്ക്. പകല് മുഴുവൻ ആകെ വലഞ്ഞു മടുത്തു വന്നതല്ലേ. വൃന്ദമോളെ, മോനെ കൂട്ടിക്കൊണ്ടുപോയേ. അവർ പോയ പിന്നാലെ സുരേഷ് ശിവശങ്കരനെയും വൃന്ദയും നോക്കി പറഞ്ഞു. ഏയ് ധൃതിയില്ല, നല്ല കാറ്റുണ്ട്, ഞാനിവിടെ ഇരുന്നോളാം അങ്കിളെ. ഉമ്മറത്ത് കിടന്നിരുന്ന ഒരു കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. നിങ്ങളെല്ലാരും പോയിരുന്ന് കഴിക്കുന്നേ, ഞാനിവിടെ ഇരുന്നോളാം. അവൻ ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ടിരുന്നു. ആ നേരത്ത് മൂവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. രാത്രി 10 മണി വരെയും ശിവയും സുരേഷും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തോ അയാളുടെ സംസാരം ശിവയ്ക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ലെന്ന് വേണം പറയാൻ. നേരത്തെ പാവം പോലെ ഇരുന്ന ആളാണ്, ഇപ്പൊ എന്തോ വലിയ പുള്ളിയാണെന്ന മട്ടിലാണ് അയാളുടെ സംസാരം. ശിവയുടെ പേരിൽ എത്ര കണ്ട് സ്വത്തുവകകളുണ്ടെന്ന് വരെ അയാൾ ഈ നേരത്തിനുള്ളിൽ ചോദിച്ചു കഴിഞ്ഞു. സിത്തുവിനാണോ അതോ ശിവയ്ക്കാണോ കൂടുതൽ സ്വത്തെന്ന് ചോദിച്ചതും അവന്റെ മുഖം ഗൗരവത്തിലായി. അതൊക്കെ അവനെ ഇത്തിരി ദേഷ്യത്തിലാക്കി. ഞങ്ങളുടെ കുടുംബസ്വത്ത് എത്രയുണ്ടെന്നൊന്നും ഞാനിതുവരെ കണക്കെടുത്തിട്ടില്ലെങ്കിൽ മാന്യമര്യാദയ്ക്ക് ഞാൻ എൻ്റെ തൊഴിൽ ചെയ്ത് പണം ഉണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വകകൾ എനിക്ക് കിട്ടുന്നുമുണ്ട്. അല്ലാണ്ട് എനിക്കെത്രയുണ്ട്, ഏട്ടൻ എത്രയുണ്ട്, അതുപോലെ പെങ്ങളുടെ പേരിൽ എത്ര കണ്ട് സ്വത്തുവകകളുണ്ട്, ഇതൊന്നും ഇന്നേ വരെ ഞങ്ങൾ ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. പെട്ടെന്ന് ശിവയുടെ ശബ്ദം മാറിയതും അയാൾ ഒന്നും അല്ലാതായി. അയ്യോ മോനെ, ഞാൻ വെറുതെ ചോദിച്ചതാ, മോന് വിഷമമായോ? വിഷമമോ? എനിക്കോ? ഏയ് ഒരിക്കലുമില്ല. അങ്കിൾ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു പോയതാ. മോന് ഫീൽ ചെയ്തെങ്കിൽ sorry. It's okay uncle, no problem. അവൻ എഴുന്നേറ്റുകൊണ്ട് അയാളെ നോക്കി. മോൻ പോയി കിടന്നോളൂ, നേരം ഒരുപാടായില്ലേ. ആ ഓക്കെ ഓക്കെ. തലയാട്ടിക്കൊണ്ടവൻ അകത്തെ മുറിയിലേക്ക് കടന്നു. കണ്ണേട്ടാ, അച്ഛനൊരു പ്രത്യേക ടൈപ്പാ, നമുക്ക് നാളെ തന്നെ തിരിച്ചു പോയേക്കാം കേട്ടോ. അന്ന് രാത്രി കിടക്കുന്ന സമയത്ത് വൃന്ദ അവനെ നോക്കി പറഞ്ഞു. ഏയ് അതൊന്നും സാരമില്ലടോ, അങ്കിൾ ആളുടെ സംശയം വെറുതെ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അച്ഛനെന്തിനാ ഇക്കാര്യത്തിലൊക്കെ സംശയം? കണ്ണേട്ടനും സിത്തുവേട്ടനും എത്ര സ്വത്തുക്കളുണ്ടെങ്കിലും അതിൽ അച്ഛനെന്താ കാര്യം? ഇങ്ങനെയൊക്കെ ചോദിച്ചത് ഞാൻ കണ്ണേട്ടനോട് ക്ഷമ പറയുന്നു. പോട്ടെടോ, താൻ മൈൻഡ് ചെയ്യണ്ട. നാളെയും ഓഫീസിൽ നിന്ന് വൈകുന്നേരം ഞാൻ ഇങ്ങോട്ട് വരാം, എന്നിട്ട് മറ്റന്നാൾ മടങ്ങാം. വേണ്ട വേണ്ട, നാളെ വൈകുന്നേരം നമുക്ക് തിരിച്ചു പോകണം. ഇവിടെ നിന്നാൽ കണ്ണേട്ടന് എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹം കൂടി നഷ്ടാകും. മുകളിലെ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് ഈ കുടുംബത്തിലെ മറ്റുള്ളവരുടെ ഒന്നും സ്വഭാവ നൈർമല്യത്തെ വിലയിരുത്തേണ്ട കാര്യമില്ല. വൃന്ദയെ മാത്രം മതി എനിക്ക്. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുടിയിഴകളിൽ വിരൽ കടത്തിക്കൊണ്ട് പറഞ്ഞു. വൃന്ദ അവന്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. കണ്ണേട്ടാ. എന്താടോ?
അനു മേഡത്തിനെയും കിഷോറിനെയും എങ്ങനെയാ തൊണ്ടി മുതലൂടെ പിടിക്കുന്നത്? കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ആ, വൈകാതെ തന്നെ അതിനുള്ള വഴി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ടൈമായിട്ട് തന്നോട് പറയാം. ഓക്കെ? Double okay. അവൻ തന്നെ വൃന്ദയുടെ വലത് കൈ എടുത്ത് അവൻ്റെ നെഞ്ചിന് കുറുകെ വെച്ചപ്പോൾ പെണ്ണ് അല്പം പിന്നിലേക്ക് പതുങ്ങി. എന്താടോ? ഏയ് ഒന്നുമില്ല, വെറുതെ. പേടിക്കണ്ട, ഇവിടെ വെച്ച് ഞാനൊന്നും ചെയ്യില്ല. അതൊക്കെ അതിൻ്റേതായ സമയത്ത് നടന്നോളൂ. അന്നേരം നോ പറയില്ലേ? പറയാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അവളോട് നേർക്ക് ചെരിഞ്ഞുകൊണ്ട് തൻ്റെ ഇടം കൈ കൊണ്ട് അവളെ അവൻ മുറുക്കെ പുണർന്നു. ആദ്യമാണെങ്കിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അടുത്ത് കിടക്കുന്നവൾ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ മുഖം തിരിച്ചു നോക്കി. അവളിൽ നിന്ന് ഉതിർന്നു വരുന്ന നേർത്ത നിശ്വാസങ്ങൾ. തന്നെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവൾ. പെട്ടെന്നാണ് പ്രിയ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റത്. ആദ്യമായിട്ടാ നുറക്കം നിലവിളിച്ചുകൊണ്ട്. എന്നാടി? ഒപ്പം തന്നെ അവനും എഴുന്നേറ്റു. എന്നിട്ട് ലൈറ്റ് ഓൺ ചെയ്തു. പ്രിയ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് നെഞ്ചിൽ കൈചേർത്ത് വെച്ച് അവൾ അവനെ നോക്കി. എന്താടി, സ്വപ്നം കണ്ടോ നീ? അവൾ തലകുലുക്കി. എന്ത് സ്വപ്ന കണ്ടത് പെണ്ണെ? അരികിലിരുന്നു കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ആദ്യേട്ടാ, ഞാൻ ഏതോ ഒരു വലിയ കൊക്കയിലേക്ക് വീഴുന്ന പോലെ കണ്ടു. ദേഹത്തൊക്കെ നിറയെ രക്തം. മരിച്ചു എന്നാ തോന്നേ. കിതപ്പട അടക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ പറഞ്ഞു. ആ, അതൊക്കെ ഞാനും കാണുന്നതാടി, നീ പേടിക്കണ്ട. സമാധാനമായിട്ട് പ്രാർത്ഥിച്ചു കിടന്നുറങ്ങിയാ മതി. അവൻ സ്റ്റീൽ കപ്പിൽ എടുത്തു വച്ചിരുന്ന വെള്ളം അവളുടെ നേർക്ക് നീട്ടി. വേണ്ട, വെള്ളമൊന്നും വേണ്ട ആദ്യേട്ടാ. ഇത്തിരി കുടിക്ക് പെണ്ണേ നീ, ആ പരവേശം അങ്ങോട്ട് മാറട്ടെ. അവൻ നിർബന്ധിച്ചപ്പോൾ പ്രിയ വെള്ളം കുടിച്ചു. എന്നിട്ട് കിടക്കയിലേക്ക് ചെരിഞ്ഞു കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആദ്യം അവളുടെ അടുത്തേക്ക് വന്നു. പേടിച്ചു പോയോ നീ? അവൻ ചോദിച്ചതും പ്രിയ ആദിയെ ചുറ്റിപ്പിടിച്ചു. ഓ, നല്ല ജീവൻ അങ്ങോട്ട് ഇല്ലാണ്ടായി ഏട്ടാ. എടി, വെറുമൊരു സ്വപ്നമല്ലേ, അതിനിത്രയും പേടിക്കൊന്നും വേണ്ട. നീ അങ്ങനൊന്നും ഈ ആദിയെ വിട്ടിട്ട് പോകുന്നവളല്ല. എന്നാലും എനിക്കെന്തോ. ഓ, ഒരെന്നാലും ഇല്ലടി, ചുമ്മാ. നാളെ ലോഡുണ്ടോ ആദ്യേട്ടാ? ആ, മിക്കവാറും കാണും. എന്നാടി? ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ. രാവിലെ നിന്നെ ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ട് പോകാം. നേരത്തെ റെഡി ആയിക്കോണം കേട്ടോ. അവൻ്റെ ദേഹത്തേക്ക് പിന്നെയും ചേർന്ന് കിടന്നുകൊണ്ട് അവൾ അല്പം കൂടി ആദ്യം ഇറുക്കി പുണർന്നു. അടുത്ത ദിവസവും ആദ്യ പതിവ് പോലെ അമ്പലത്തിൽ പോയി. വെളുപ്പിന് നിർമാല്യം തൊഴാൻ. പ്രിയ അപ്പോൾ ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവൻ വിളിക്കാനും തുനിഞ്ഞില്ല. കാവിമുണ്ടും ഷർട്ടും ധരിച്ചുകൊണ്ട് ആദ്യം മുറ്റത്തേക്കിറങ്ങി. അമ്മയും ഒന്നും ഉണർന്നിരുന്നില്ല. മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അധികം ആളുകളൊന്നുമില്ല ആ സമയത്ത്. അതുകൊണ്ട് ഭംഗിയായി തന്നെ ഭഗവാന്റെ വിശ്വരൂപവും തൊഴുത് അവൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
വരുന്ന വഴിക്ക് സൊസൈറ്റിയിൽ കയറി 1 ലിറ്റർ പാലും കൂടി മേടിച്ചു. വീട്ടിലെത്തിയപ്പോൾ പ്രിയ മുറ്റം അടിച്ചു വാരുന്നുണ്ട്. ചെറിയ മഞ്ഞുള്ളതുകൊണ്ട് തലയിലൊരു തോർത്തൊക്കെ കെട്ടിവെച്ചുകൊണ്ടാണ് അവളുടെ മുറ്റം അടിച്ചു വാരൽ പ്രക്രിയ. ആദ്യം കണ്ടത് ഒന്ന് നിവർന്നു. എന്നിട്ട് അവനെ നോക്കി. ഇടം കൈവെള്ളയിൽ ചൂലിൻ്റെ തലയ്ക്കം കൊണ്ട് 2-3 തവണ കുത്തിയിട്ട് വീണ്ടും കുനിഞ്ഞു മുറ്റം അടിച്ചു. മണിക്കുട്ടിയുടെ കയ്യിലേക്ക് പാല് കൊടുത്ത ശേഷം അവൻ മുറിയിലേക്ക് കയറിപ്പോയി. ഷർട്ട് മാറിയിട്ട് അടുക്കളയിൽ വന്നപ്പോൾ അമ്മ പാലപ്പം ചുടുന്നുണ്ട്. അമ്മേ, ആ 1 ലിറ്റർ പാല് വേണ്ടായിരുന്നു മോനെ, ഇന്നലത്തെ കുറച്ച് ഇരിപ്പുണ്ട്. പകുതി എടുത്ത് ഉറയൊഴിച്ച് വെക്കുമേ, അതിനാ കൂടുതൽ വാങ്ങിയത്. ആ ഒഴിച്ചു വെക്കാം, നല്ല കൊഴുപ്പുള്ള പാലാ. അമ്മയും മോനും കൂടി സംസാരിച്ച് നിന്നപ്പോൾ പ്രിയ മുറ്റമടിച്ചു വാരിയിട്ട് അകത്തേക്ക് കയറി വന്നു. അപ്പോഴേക്കും ഷീല ചായ ഉണ്ടാക്കി. ഇതാ മോളെ, ഈ ചായ കുടിക്ക്. അമ്മ അവളുടെ നേർക്ക് ചായ നീട്ടി. ആഹാ, അത് കൊള്ളാലോ. ബാക്കിയുള്ളവ ഇരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് എനിക്ക് ചായ ഇല്ലേമ്മേ? തരാടാ, ഇതല്ലേ എടുക്കുവാ, നീ ഒന്ന് സമാധാനപ്പെട്. ഷീല അവനും ഒരു ഗ്ലാസ് ചായ കൊടുത്തു. പ്രിയയാണെങ്കിൽ അമ്മ കൊടുത്ത ചായയും പിടിച്ച് അടുക്കളയിൽ കിടന്ന ഒരു ബെഞ്ചിലേക്കിരുന്നു. ഒപ്പം അമ്മ കാണാതെ അവനെ നോക്കി ഒന്ന് കൊഞ്ഞനും കുത്തി കാണിച്ചു. അപ്പോഴാണ് ഷീലയുടെ ഫോൺ ബെല്ലടിച്ചത്. ഇതാരാണോ ഇത്ര രാവിലെ വിളിക്കുന്നത്? ഷീല ഫോൺ എടുത്ത് നോക്കി. ദിവ്യമോളാണല്ലോ. ഇതെന്നാണോ ഇത്ര കാലത്തെ? അല്പം പരവേശത്തോടെ അവർ ഫോൺ കാതിലേക്ക് വെച്ചു. എന്നടി മോളെ? അമ്മയുടെ മുഖത്താണ് ആദിയുടെയും ശ്രീപ്രിയയുടെയും കണ്ണുകൾ. ഏ, സത്യാണോടി? അതീവ സന്തോഷത്തോടെ അവരുടെ മുഖത്ത് പല ഭാവങ്ങൾ വിരിഞ്ഞു. ഉണ്ട്, ഇവിടെ ഉണ്ട്. രണ്ടുപേരും ചായ കുടിക്കുവാടി. പറയാം പറയാം, അല്ലെങ്കിൽ വേണ്ട, നീ തന്നെ നേരിട്ട് പറഞ്ഞോടി മോളെ, ഞാൻ ഫോൺ കൊടുക്കാം. ഷീലമ്മ ഫോൺ ശ്രീപ്രിയയ്ക്ക് കൈമാറി. ഹലോ ദിവ്യ ചേച്ചി. ആ പ്രിയ, തിരക്കാണോ? ഏയ് അല്ലെന്നേ, ഒരു തിരക്കുമില്ല. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? ചെറിയൊരു വിശേഷമൊക്കെ ആയി, അത് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. ഏ അതെയോ? ഹോസ്പിറ്റലിൽ പോയോ ചേച്ചി? ഇല്ല, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് രാജീവേട്ടൻ പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ ഒരു കിറ്റ് വാങ്ങിക്കൊണ്ട് വന്നു. ആണോ? നോക്കിയപ്പോൾ പോസിറ്റീവാ. നല്ല കാര്യം ചേച്ചി, സന്തോഷം. എവിടെ ഏട്ടനും അമ്മയുമൊക്കെ? ഏട്ടൻ ഇവിടെയുണ്ട്. അമ്മയാണെങ്കിൽ ഈ കാര്യം പറയാൻ ചേച്ചിയെ ഫോൺ വിളിക്കുവാ. ആദ്യേട്ടൻ്റെ കൈ കൊടുക്കാമേ. പ്രിയ ആദിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അപ്പോഴേക്കും അമ്മ പറഞ്ഞിട്ട് അവന് കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. ഡി, ആ എടാ, അറിഞ്ഞു, അമ്മ ഇപ്പൊ പറഞ്ഞു. ഏത് ഹോസ്പിറ്റലിൽ പോകാനാ? രാജീവേട്ടൻ്റെ അമ്മയോട് കൂടി ചോദിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാന്നോർത്താ.
രാവിലെ എനിക്ക് ലോഡുണ്ടടി. വൈകുന്നേരം പ്രിയ കോളേജിൽ നിന്ന് വന്ന ശേഷം ഞങ്ങളെല്ലാവരും കൂടി വരാം. സമയം പോലെ ഇറങ്ങിയാൽ മതിടാ, ധൃതിയൊന്നുമില്ല. ആ, അളിയും വൈകുന്നേരം അവിടെ കാണുമല്ലോ അല്ലേ? രാജീവേട്ടൻ ഇന്ന് അവധിയെടുത്തു, ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടതുണ്ട്. ഓക്കേടി, എന്നാ പിന്നെ വൈകുന്നേരം കാണാം. ദേ മണിക്കുട്ടി വന്നിട്ടുണ്ട്, അവിടെ ഈ ഫോൺ കൊടുത്തേക്കാം. ദിവ്യയ്ക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞതും എല്ലാവർക്കും ഭയങ്കര സന്തോഷായി. ഷീലയാണെങ്കിൽ ബന്ധുക്കളെയൊക്കെ വിളിച്ച് സന്തോഷം പങ്കിടുന്നുണ്ട്. മണിക്കുട്ടിയും പ്രിയയും കൂടി ഇത് തന്നെയാണ് പറയുന്നതും. പ്രിയ, നേരം പോകുന്നു, നീ ചെന്ന് കുളിച്ച് റെഡിയാവ്. ആദ്യം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി വയ്ക്കുവാൻ അരിയുകയാണ് പ്രിയ. ഒപ്പം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും കുഞ്ഞിനിടുന്ന പേര് വരെ മണിക്കുട്ടിയോട് ചർച്ച ചെയ്യുന്നുമുണ്ട്. ആദ്യം ഉറക്കെ വിളിച്ചതും അവൾ കറിക്ക് നുറുക്കി കൊടുത്ത ശേഷം അവിടുന്ന് ഇറങ്ങിപ്പോയി. മുറിയിലെത്തിയപ്പോൾ അവൻ ഫോണെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. ഇന്നലെ രാത്രി നീ വിളിച്ചിരുന്നില്ലേ ഒരു ശാന്തി ചേച്ചിയെ? അവരാണെന്ന് തോന്നുന്നു, തിരിച്ചു വിളിച്ചിട്ടുണ്ട്. 2 മിസ്ഡ് കോൾ കിടപ്പുണ്ട്. അതെയോ? പ്രിയ ഫോൺ മേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ നമ്പറിലേക്ക് തിരികെ വിളിച്ചു. തുടരും. കഥയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് തരണം കേട്ടോ. ഒപ്പം എന്റെ ചാനൽ ഫോളോ ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് കൂടെ കൂട്ടണേ. സ്നേഹത്തോടെ മിത്രവിന്ദ. Thank you.